Hi friends, welcome to Kkpp techs. അപ്പോളേ നമ്മളിന്ന് നൈസായിട്ടൊരു മുയലിന്റെ കൂടടിക്കാൻ പോണേ, rabbit cage. ഇത് നിഷിന്റെ വീടാണ് കേട്ടോ. നിഷിന് ഇവിടെ കണ്ടൊക്കെ ഉണ്ടായിരുന്നു നിഷിനെ. അപ്പൊ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടല്ലോ, ഒന്ന് സപ്പോർട്ട് ചെയ്ത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പൊ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ കൂടുതൽ നല്ല നല്ല വീഡിയോകളൊക്കെ എനിക്ക് അപ്ലോഡ് ചെയ്യാൻ ഉള്ള ഒരു ഉന്മേഷം ഉണ്ടാവുള്ളൂ. അപ്പൊ ഒന്ന് കട്ടൊക്കെ കൂടി നിന്നേക്കണേ. ഇത് നമ്മുടെ നിഷിൻ വന്നിട്ടുണ്ട് കേട്ടോ. ഇതാണ് നിഷിൻ. അപ്പൊ നമ്മള് ഇതാണ് നമ്മുടെ കൂട്ടിന്റെ സൈസ് കേട്ടാ. 5 അടി നീളമുണ്ട്, പിന്നെ 2 അടി വീതി, 1.5 അടി ഹൈറ്റ്. അങ്ങനെ 3 പാർട്ടീഷനാണ് ചെയ്യാൻ പോണം. അപ്പൊ ഇതിന്റെ മേളിൽ വെക്കണ പീസ് ഇതാ ഇവിടെ കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ ഉള്ളിലത്തെ പീസൊക്കെ പിന്നെ കട്ട് ചെയ്തിട്ട് നമുക്ക് വെച്ചിട്ട് കൂടുതലെല്ലാം സെറ്റ് ആക്കിയിട്ട് കാണിച്ചു തരാം കേട്ടോ. നമ്മളെ കൂട് ഇപ്പൊ സെറ്റ് ചെയ്യാൻ പോണ കേട്ടാ. നമ്മ കൂട് സെറ്റ് ചെയ്യാൻ പോണത് കേബിൾ ടാഗിട്ടാണ് എല്ലാ ജോയിന്റിലും വെക്കാൻ പോണത്. കേബിൾ ടാഗാണ് നല്ലത്. കമ്പിയൊക്കെ ആകുമ്പോൾ തുരുമ്പിച്ച് പോകാനൊക്കെ സാധ്യതയുണ്ട്. വേറെ ഇത്ര ഉണ്ടാക്കിയ ഞാനാണ്. ഇത് കഴിഞ്ഞിട്ട് ഉണ്ടാക്കാൻ എനിക്കല്ലേ മാറിക്കടാ.
ഇതെന്റെ ഫ്ലാറ്റാണ്.
ഫ്ലാറ്റൊക്കെ മാറിക്കടാ. നമ്മളിതുണ്ടല്ലോ, അധികം നേരത്തെ പരിപാടി ഇല്ലട്ടോ ഉണ്ടാക്കാനായിട്ട്. സാധനം വാങ്ങിച്ചോണ്ട് വന്നിട്ടുണ്ടെങ്കിൽ അധികം നേരത്തെ പരിപാടി ഇല്ല. ഇത് ഞാൻ വളച്ചതുണ്ടല്ലോ, അതുപോലെ നൈസൊക്കെ പ്ലെയറിന് വളച്ച് വളച്ചെടുത്തിട്ട് കൈ വെച്ച് എല്ലാം കൂടി കുത്തി വളച്ചെടുത്തല്ലേ, ഇങ്ങനെ കുത്തി വളച്ചെടുത്തിട്ട് പെട്ടെന്ന് റെഡിയാക്കി കിട്ടും. പിന്നെ ഇത് ഉണ്ടാക്കാനായിട്ടാണെങ്കിൽ ഇപ്പൊ നമ്മ എന്തോരം നേരമായിട്ടുണ്ടാവും പരിപാടി തുടങ്ങിയിട്ട്?
ഒരു അരമണിക്കൂർ.
ആ, അപ്പൊ ഇത് ഉണ്ടാക്കാൻ അരമണിക്കൂറായിട്ടില്ല കേട്ടോ.
ഇത് ബെൻഡ് ചെയ്യുമ്പോഴേ ഈ മൂന്ന് സൈഡും ബെൻഡ് ചെയ്തെടുക്കാൻ നോക്കണം കേട്ടാ. കട്ട് ചെയ്ത് ഓരോ പീസായിട്ട് കട്ട് ചെയ്ത് വെക്കരുത്, അതിന് ബലം ഒട്ടും ബലം ഉണ്ടാവില്ല. ഒരു സമയം എടുക്കുമ്പോൾ തന്നെ ഇങ്ങനെ വള്ളി വള്ളി കളി. ഇതാകുമ്പോ കമ്പിയുടെ തന്നെ കണക്ഷൻ ഉള്ള കാരണം നല്ല ബലമായിരിക്കും, അടിപൊളിയായിട്ടിരിക്കും. അപ്പൊ ഇത് ഈ കേബിൾ ടൈറ്റ് സംഭവം ഇത് ജോയിൻ ചെയ്ത് കഴിയുമ്പോ സൂപ്പർ ബലമായിരിക്കും. പിന്നെ ഈ സൈഡിലത്തേക്ക് നമുക്ക് ഇങ്ങനെ തന്നെ വെക്കാൻ പറ്റുള്ളൂ കേട്ടാ, സൈഡിലത്തെ കട്ട് ചെയ്തെടുക്കാനേ പറ്റുള്ളൂ. അപ്പൊ അത് നമ്മള് മൂന്നായിട്ട് പാർട്ടിഷൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടാ. ഇനി അടുത്തത് ഡോറ് സെറ്റ് ചെയ്യാനുണ്ട്. ഡോറ് സൈഡിലല്ല വെക്കണം, ഡോറ് വെക്കണ മേളിലാണ് കേട്ടാ. മേളിലാവുമ്പോ പിന്നെ മുകളിൽ ചാടി അഥവാ തുറന്നു പോയി ചാടി പോകാനുള്ള അവസ്ഥയൊന്നും ഉണ്ടാവില്ല. അത് നമുക്ക് മേളിൽ ഡോറ് സെറ്റ് ചെയ്യാം. അപ്പൊ അടുത്ത ഡോറ് സെറ്റ് ചെയ്യാനുള്ള പരിപാടിയാണ് കേട്ടാ. ഇതെല്ലാം കട്ട് ചെയ്യുമ്പോ ഒരു കാര്യം മാത്രം ശ്രദ്ധിക്കണം കേട്ടാ, നമ്മളിത് നിർത്തി കട്ട് ചെയ്ത് കളയരുത്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ ഈ കറക്റ്റ് ലെവല് കട്ട് ചെയ്യണം. ഇത് ചാടി കിടക്കണ ചാടിച്ചിട്ട് കട്ട് ചെയ്യരുത്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ ഇവിടെ ഇട്ട് കട്ട് ചെയ്യുന്നതിന് ഇത്രയും ഭാഗം ചാടിക്കും. അതിപ്പോ മുയലിന്റെ മേത്തിട്ട് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ പൊട്ടാനൊക്കെ സാധ്യത ഉണ്ടാവും. അത് കാരണം എല്ലാം കട്ട് ചെയ്യുമ്പോൾ ഇതേപോലത്തെ എൻഡ് വെച്ച് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. ഇതേപോലെ എൻഡ് ഇട്ട് കട്ട് ചെയ്തെടുക്കണം. അപ്പൊ ഞാൻ കട്ട് ചെയ്തേക്കണം അങ്ങനെയാണ്, എൻഡ് ഇട്ടാണ് കട്ട് ചെയ്തേക്കണത്. ചാടിക്കണമെങ്കിൽ അത് മേത്തിട്ട് കൊണ്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സംഭവം പൊട്ടാനൊക്കെ സാധ്യതയുണ്ട്.
അപ്പോൾ നമ്മൾ ഡോറിന് എടുത്തേക്കണ പീസേ ഡോറിൻ്റെ സൈസിനേക്കാളും കുറച്ചുകൂടി വലിയ പീസാണ് എടുത്തേക്കണത്. മറ്റേ ബാലൻസ് കട്ട് ചെയ്ത പീസ് എടുത്തിട്ടില്ല കേട്ടോ.
അപ്പൊ നമ്മുടെ കൂടൊക്കെ റെഡി ആയിട്ടുണ്ട്. ഡോറൊക്കെ ഉണ്ടല്ലോ അല്ലേ? കേബിൾ ടൈ തന്നെ മതിട്ടാ, അല്ല കേബിൾ ടൈ തന്നെ മതിട്ടാ. അതെ ഇതണ്ട തുറക്കാൻ അടക്കാനൊക്കെ അടിപൊളിയാണ്. ഇനി ലോക്ക് വേണമെന്ന്, ലോക്കല്ല താഴെ വേണമെന്നുണ്ടെങ്കിൽ ചെറിയ താഴെ വാങ്ങിക്കാൻ കിട്ടില്ല, താക്കോലും താഴെ വാങ്ങിക്കാൻ കിട്ടില്ല. അത് എല്ലാത്തിലും ഇട്ടാൽ മതി കേട്ടാ. പിന്നെ വേറൊരു മെയിൻ കാര്യം എന്ന് വെച്ചാൽ പെയിന്റ് അടിക്കണം. പെയിന്റ് നല്ലപോലെ അടിക്കണം. പ്രത്യേകിച്ച് ഇതിന്റെ അടിഭാഗത്ത് 2 കോട്ടോ 3 കോട്ടോ അടിക്കാൻ പറ്റിയെങ്കിൽ അത്ര നല്ലതാണ് കേട്ടോ. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ റാബിറ്റിന്റെ യൂറിനും കാര്യങ്ങളൊക്കെ വീണല്ല, വീണ് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ തുരുമ്പിച്ച് ഇത് ഡാമേജ് ആകാനുള്ള സാധ്യതയുണ്ട്. അത് കാരണം മെയിനായിട്ട് നോക്കേണ്ടത് താഴത്ത് മാത്രം, വേറെ മേൾ ഭാഗത്തൊക്കെ 1 കോട്ട് ഒരു കോട്ട് അടിച്ചാലും മതി. താഴത്ത് മാത്രം 2 കോട്ട് അല്ലെങ്കിൽ 3 കോട്ട് മസ്റ്റായിട്ട് അടിച്ചിരിക്കണം കേട്ടോ. എന്നാലേ ഉള്ളതിന് ലൈഫ് ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ പെട്ടെന്ന് നശിക്കും. പിന്നെ മഴ കൊള്ളാണ്ടുള്ള സ്ഥലത്ത് വെക്കുകയും ചെയ്യണേ, അത് വേറെ നോട്ട് ചെയ്യേണ്ട കാര്യമാണ് കേട്ടോ. അപ്പൊ ഇതേ നമ്മളെ സംഭവം എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ട് പെയിന്റിങ് വെച്ച് ബാക്കി എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ടുണ്ട്. എങ്ങനെയാണ് സാധനം? rabbit cage എല്ലാം സെറ്റായി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഉണ്ടാവും ഭയങ്കര എളുപ്പമാണ്. ഒരു മണിക്കൂറത്തെ പരിപാടി ഉണ്ടാവുള്ളൂ. നൈസായിട്ട് ഇതെല്ലാം സംഭവം ബെൻഡ് ചെയ്ത് ജോയിന്റ് ഒക്കെ ചെയ്ത് എല്ലാം സെറ്റ് ചെയ്ത് കറക്റ്റ് 1 മണിക്കൂർ കൊണ്ട് പരിപാടി തീർന്നു. നമുക്ക് സൈസൊക്കെ ഓരോരുത്തർക്കും ഇഷ്ടമുള്ള സൈസാണ്. ഇതിപ്പോ ഞാനിപ്പോ 3 ഇത് ഒരു കൂടെന്ന് പറയുമ്പോ ഒരു 2 1.5 2 ആ ഒരു സ്കോറായിരിക്കും നല്ലത്. അതല്ലെങ്കിൽ ഓടി നടക്കാനൊക്കെ പറ്റൂലേ, മുയലിനെ ഓടി നടക്കണമല്ലോ. അപ്പൊ ഞാൻ ആ ഒരു സൈസിലാണ് ഉണ്ടാക്കിയിരിക്കണത്. അപ്പൊ ഞാൻ 3 കേജ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതല്ല, അപ്പൊ സംഭവം പെയിന്റൊക്കെ അടിച്ച് സെറ്റ് ചെയ്ത് എടുക്കണം.
അപ്പോൾ നമ്മുടെ rabbit cage ഇഷ്ടപ്പെട്ടവരൊക്കെ ഒരു ലൈക്ക്, കമന്റ്, സബ്സ്ക്രൈബ് അത് ഒന്ന് ചെയ്യണം കേട്ടാ. അപ്പൊ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ.